വലൗ റദഅൽ മൗത ശറഫുൻ നസീൽ ഔ ദഫഅൽ ഖദ്റ ഖദ്റുൻ ജലീൽ ഔ മനഅൽ ഹദറ വജ്ഹുൻ ജമീൽ. ഏതെങ്കിലും ഒരാളുടെ ശറഫ് കൊണ്ട്, ജന്മമഹത്വം കൊണ്ട് മരണത്തെ തടുക്കാൻ കഴിയുമായിരുന്നെങ്കിൽ, ഒരാളുടെ ഉന്നതമായ സ്ഥാനം കൊണ്ട് മരണം പിടിച്ചു നിർത്താൻ കഴിയുമായിരുന്നെങ്കിൽ, സുന്ദരമായൊരു വദനം കൊണ്ട് മരണത്തെ പരിച പോലെ തടുത്തു നിർത്താൻ കഴിയുമായിരുന്നെങ്കിൽ, ലകാന അവ്വല നാജിൽ ലികമാലി ഫദ്ലിഹിർ റസൂൽ. ഈ പറയപ്പെട്ട സർവ്വവിശേഷണങ്ങളും ഒത്തിണങ്ങിയ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നു. വലഖദ് തഖല്ലാ ഫീ മിത്ലി ശഹരികും ഹാദാ അജലുഹു. നിങ്ങളിപ്പോൾ നിലകൊള്ളുന്ന മാസം പോലൊരു മാസത്തിലാണ് ഹബീബുൽ വറാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്ത് നിന്ന് വിട്ടുപിരിഞ്ഞു പോയത്. അടുത്ത വെള്ളിയാഴ്ചയും പറയും മിമ്പറുകളിൽ, നുബാത്തി ഖുത്ബകളിൽ. എന്നിട്ട് മുന്നിലുള്ള സമൂഹത്തോട് ചോദിക്കും. എന്താ ചോദിക്കുന്നത്? ഫഅയ്യു നഹീബിൻ അലൈഹി മർതഫഅ വഅയ്യു തർഫിൻ അലൈഹി മാ ദമഅ വഅയ്യു ഹുസ്നിൻ ലിഫഖദിഹി മത്തസഅ. അല്ലാഹുവിന്റെ റസൂല് വഫാത്താ എന്ന് പറഞ്ഞിട്ട് എന്താണോ നിങ്ങൾക്കൊരു ദുഃഖവുമില്ലാത്തത്, എന്തേ നിങ്ങൾക്കൊരു പ്രയാസവുമില്ലാത്തത്, എന്തേ വേദന കൊണ്ട് നിങ്ങളുടെ ഖൽബ് വികസിക്കാത്തത് എന്ന് മുന്നിലുള്ള ഖൗമിനോട് ശുദ്ധമായ അറബിയിൽ അഥവാ ഈജിപ്ഷ്യൻ അറബിയിൽ ഇബ്നു നബാത്തുൽ മിസ്രി എഴുതിയ ഖുത്ബ കിതാബ് നോക്കിക്കൊണ്ട് ഖൗമിനോട് ഉസ്താദ് ചോദിക്കുകയാണല്ല, ജനങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായ മാസമാണിതെന്ന് പറഞ്ഞിട്ട് എന്തേ ആരും ദുഃഖമില്ലാതിരിക്കുന്നത്, എന്തേ ആർക്കും ഒരു വിഷമവുമില്ലാത്തത്? ചിന്തിക്കണം, ആലോചിക്കണം. എത്ര വൈരുദ്ധ്യമാണ് യാഥാർത്ഥ്യവും നടക്കുന്ന സംഭവങ്ങളുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് വളരെ കൃത്യമായി നമ്മൾ ഉൾക്കൊള്ളേണ്ടത്, നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ റസൂൽ ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ആ പ്രിയപ്പെട്ട പ്രവാചകൻ വിട്ടുപിരിഞ്ഞ മാസമാണിത്. അതുകൊണ്ടാണ് മഹാനായ അബു അംറിൽ അലാ റഹിമഹുല്ല പറഞ്ഞ വാചകം മഹാനായ ഇമാം ഫാക്കിഹാൻ എടുത്തുദ്ധരിച്ചുകൊണ്ട് ചോദിച്ചത്, ഹാദാ മഅ അന്ന ശഹ്റ അല്ലദീ വുലിദ ഫീഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹുവ റബീഉൽ അവ്വൽ ഹുവ ബിഐനിഹി ശഹ്റു അല്ലദീ തുവഫിയ ഫീഹി. നബി ജനിച്ചു എന്ന് പറയപ്പെടുന്ന അതേ മാസത്തിൽ തന്നെയാണല്ലോ അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായത്. ഫലൈസൽ ഫർഹു ഫീഹി ബിഔലാ മിനൽ ഹുസ്നി ഫീഹി. അതുകൊണ്ട് തന്നെ ഈ ജനനം പറഞ്ഞ് സന്തോഷിക്കുന്നതിനേക്കാളും മികച്ചത് അള്ളാഹുവിന്റെ റസൂലിന്റെ വേർപാട് കൊണ്ട് ദുഃഖിക്കലല്ലേ എന്ന് ചോദിച്ചത് അബുൽ അലാ റഹിമഹുല്ലയാണ്, അബു അംറിബ്നു അലാ റഹിമഹുല്ലയാണ്. അത് ഇമാം ഫാക്കിഹാൻ എടുത്തുദ്ധരിക്കുകയാണ്. പക്ഷേ സമൂഹം അതറിയുന്നില്ല, ജനങ്ങൾക്കിതറിയില്ല, ആളുകൾക്കിതറിയില്ല, ഇത് പറഞ്ഞു കൊടുക്കാൻ ആളുകളില്ല. നേരെ മറിച്ച് വലിയ വലിയ സദസ്സുകളും ചീരണികളുമായി സമൂഹം ഊർജിറ്റുമ്പോ സമൂഹത്തോട് ഇത് പറഞ്ഞു കൊടുക്കാൻ, നമ്മുടെ ഹബീബിനെ പഠിപ്പിച്ചു കൊടുക്കാൻ, ഹബീബിന്റെ ജീവിതം പറഞ്ഞു കൊടുക്കാൻ, പ്രവാചക ജീവിതത്തിന്റെ അവസാന നാളുകൾ പറഞ്ഞു കൊടുക്കാൻ, പ്രവാചകന്റെ വസീയത്തുകൾ പറഞ്ഞു കൊടുക്കാൻ ആളില്ലാതെ പോകുന്നു എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ ദുരന്തമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നാം നമ്മുടെ ബാധ്യത നിർവഹിക്കുക. എല്ലാ വെള്ളിയാഴ്ചകളിലും വന്ന് നമ്മളിങ്ങനെ ഖുത്ബ കേട്ട് ഈമാനുമായി നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്, നമ്മൾ മരിക്കാൻ തുടങ്ങുകയാണ്. പക്ഷേ നമ്മുടെ അയൽപക്കത്ത് ആളുകളുണ്ട്, ബന്ധുക്കളുണ്ട്, സ്നേഹിതന്മാരുണ്ട്, വല്യുപ്പമാരുണ്ട്, അയൽവാസികളുണ്ട്, ബന്ധുമിത്രാദികളുണ്ട്. അവർക്ക് ഈ സന്ദേശം എത്തേണ്ടതുണ്ട്. അതല്ലെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ ഏൽപ്പിച്ചൊരു ദൗത്യം, ഫൽയുബല്ലിഗു ശാഹിദുൽ ഗായിബ്, ഇത് അറിഞ്ഞവൻ അറിയാത്തവർക്ക് എത്തിച്ചു കൊടുക്കണോ എന്ന് ഈ ലോകത്ത് നിന്ന് വിട്ടുപിരിയുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ ഏൽപ്പിച്ചൊരു ദൗത്യം, എന്നെയും നിങ്ങളെയും ഏൽപ്പിച്ച ദൗത്യം, ആ ദൗത്യം നിറവേറ്റാൻ കഴിയാതെ പോകുന്ന ഹതഭാഗ്യരായി നമ്മൾ മാറും. അത്തരമൊരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ഉൾക്കൊള്ളണം പ്രവാചകനെ, നമ്മുടെ പരിസരങ്ങളിലേക്ക് ആ പ്രവാചകനെ പ്രകാശിപ്പിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീന വൽ മുസ്ലിമീന അജ്മഈൻ വസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഇന്നൽ ഹംദലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പാലിച്ച് ജീവിതത്തിൻ്റെ സകല മേഖലകളിലും അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഉപദേശിക്കുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കൽ പ്രവാചകന്റെ മുന്നിൽ ഒരു മനുഷ്യൻ വന്നിരിക്കുകയാണ്. സാധാരണ വരുന്ന ഒരാൾ, പ്രവാചകന്റെ മുന്നിൽ സാധാരണ വരുന്നൊരു സ്വഹാബി. പക്ഷെ ഓരോ ദിവസവും കഴിയും തോറും അദ്ദേഹം ഇങ്ങനെ ക്ഷീണിച്ച് മെലിഞ്ഞ് മെലിഞ്ഞൊട്ടി വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, എന്തു പറ്റി നിനക്ക്, എന്താ സംഭവിച്ചത്? റസൂലുള്ളാഹിന്റെ പ്രത്യേകത അതാണ്, തൻ്റെ കൂടെയുള്ള അനുചരന്മാരുടെ അനക്കവും അടക്കവും ആ നേതാവ് അറിയുമായിരുന്നുവെന്നാണ്. സുഗന്ധം ഒരാളിങ്ങനെ വരുമ്പോ സുഗന്ധം ഇങ്ങനെ അടിച്ചു വീശിയാണ് അദ്ദേഹത്തോട് നബി പോയി ചോദിക്കണം, എന്തു പറ്റി, നല്ല സുഗന്ധമാണ്, നല്ല മണമുണ്ടല്ലോ. അയാൾ പറഞ്ഞു, ഇന്നലെ എൻ്റെ വിവാഹമായിരുന്നു റസൂലേ, അതിൻ്റെ അടയാളാണ്. നബി അത് മണത്തറിയുകയാണ്. പ്രവാചകൻ എന്തോ ഒരു പ്രത്യേകതയുണ്ടല്ലോ അറിയുകയാണ്. അങ്ങനെ പ്രവാചകനും അനുയായികളും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുമായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സ്വഹാബി ഇങ്ങനെ മെലിഞ്ഞപ്പോ റസൂൽ ചോദിക്കണം, എന്തു പറ്റി, വല്ലാതെ മെലിഞ്ഞു പോകുന്നല്ലോ, എന്തേ ക്ഷീണിച്ചു പോകുന്നത്? ആ മനുഷ്യൻ അള്ളാഹിന്റെ റസൂലിനോട് പറഞ്ഞു, ഇന്നക ലഅഹബ്ബു ഇലയ്യ മിൻ നഫ്സി, അള്ളാഹുവിന്റെ റസൂലേ, എനിക്കെന്നെക്കാൾ പ്രിയപ്പെട്ടവർ നിങ്ങളാണ്. വഹബ്ബു ഇലയ്യ മിൻ അഹ്ലി, എൻ്റെ കുടുംബത്തെക്കാൾ എനിക്ക് പ്രിയം നബിയെ നിങ്ങളോടാണ്. വഹബ്ബ ഇലയ്യ മിൻ വലദി, എൻ്റെ മക്കളെക്കാൾ എനിക്ക് നിങ്ങളോടാണ് നബിയെ ഇഷ്ടം. വഇന്നി ലഅകൂനു ഫിൽ ബൈത്തി, ഞാൻ സാധാരണ എൻ്റെ വീട്ടിലാകുമ്പോൾ ഫഅദ്കുറുക, നിങ്ങളെക്കുറിച്ച് ഓർത്താൽ ഫമാ അസ്ബിറു ഹത്താ ആതീക ഇലൈക ഫഅൻദുറ ഇലൈക, നബിയെ ഓടി വരും ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക്, എന്നിട്ട് നിങ്ങളുടെ വദനം, നിങ്ങളുടെ മുഖം ഞാൻ നന്നായി നോക്കിക്കാണും. അങ്ങനെ ചെയ്താലല്ലാതെ എനിക്ക് ക്ഷമ കിട്ടാറില്ല പ്രവാചക. ഞാൻ ഇവിടുന്ന് മടങ്ങി വീട്ടിൽ പോയാൽ അങ്ങയുടെ ഓർമ്മ എൻ്റെ മനസ്സിലേക്ക് വന്നാൽ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി അങ്ങയുടെ അടുക്കൽ വന്നിട്ട് അങ്ങയുടെ തിരുവദനം കാണാതെ എനിക്ക് ക്ഷമ കിട്ടാറില്ലായിരുന്നു. പക്ഷേ ഏതാനും ആഴ്ചകളായി വല്ലാത്തൊരു ചോദ്യം എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഉത്ഭവിച്ചിരിക്കുന്നു. എന്താണ് ആ ചോദ്യമെന്നറിയുമോ? വഇദാ ദക്കർതു മൗതി വ മൗതക്. നബിയെ, നമ്മൾ രണ്ടുപേരും മരിക്കേണ്ടി വരുമല്ലോ റസൂലേ, ഞാനും മരിക്കും നിങ്ങളും മരിക്കും. മാത്രമല്ല, ഞാൻ ആ ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നപ്പോ അറഫ്തു അന്നക ഇദാ ദഖൽതൽ ജന്നത റുഫിഅത മഅൻ നബിയീൻ, നമ്മൾ സ്വർഗത്തിലെത്തി എന്ന് വിചാരിക്കുക, ഞാനും എത്തി നിങ്ങളും എത്തി സ്വർഗത്തിൽ. പക്ഷെ നിങ്ങൾ ആരാണ്? ഖാത്തിമുൽ അംബിയ അല്ലേ? ഉലുൽ അസ്മുകളിൽപ്പെട്ട ആളല്ലേ? അള്ളാഹുവിന്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനമുള്ള ആളല്ലേ? ഞാനൊരു പാവപ്പെട്ട സാധുവായ ഒരാളല്ലേ? നമ്മൾ സ്വർഗത്തിലെത്തിയാൽ അങ്ങ് ആ സ്വർഗത്തിന്റെ ഉന്നതമായ ഇടങ്ങളിൽ വസിക്കുമ്പോ എനിക്കൊന്ന് കാണണമെന്ന് തോന്നിയാൽ, മരണശേഷം അങ്ങയുടെ അടുക്കൽ വന്ന് അങ്ങയൊന്ന് ദർശിക്കണമെന്ന് തോന്നിയാൽ, പ്രവാചക എനിക്കത് കഴിയാതെ പോകുമോ എന്നോർത്ത് എൻ്റെ നെഞ്ചകം മുരുകാൻ തുടങ്ങി, എൻ്റെ കൽബ് പടയാൻ തുടങ്ങി, എൻ്റെ മനസ്സിന് വേദന അനുഭവിക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഹശീതു അല്ല അറാഖ്, നബിയെ മരിച്ചതിനു ശേഷം എനിക്ക് നിങ്ങളെ കാണാൻ കഴിയാതെ പോകുമോ എന്ന പേടിയും ടെൻഷനുമാണ് എൻ്റെ ഹൃദയത്തിലെന്ന് പറഞ്ഞപ്പോ ഫലം യറുദ് അലൈഹി നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മനുഷ്യനെ സമാധാനിപ്പിക്കാൻ, ആ മനുഷ്യനൊരു മറുപടി പറഞ്ഞു കൊടുക്കാൻ അള്ളാഹുവിന്റെ റസൂലിന് കഴിഞ്ഞില്ല. പ്രവാചകൻ മൗനിയായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി വരാതെ ആ സഹാബി പ്രവാചകന്റെ മുഖത്തേക്ക് നോക്കി നിൽക്കുമ്പോ നാമൂസുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വരികയാണ്. ആശ്വാസത്തിന്റെ വചനവുമായി ഇറങ്ങി വന്നുകൊണ്ട് ഓതിക്കൊടുക്കുകയാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തു നിസായിലെ 69-ാമത്തെ ആയത്ത്. എന്തായിരുന്നു ആയത്തിൽ അല്ലാഹ് പറഞ്ഞത്? വമൻ യുതിഇല്ലാഹ വറസൂൽ فأولئك مع الذين أنعم الله عليهم من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا. അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും നിങ്ങൾക്ക് വേണോ? റസൂലുള്ളാഹിന്റെ ചാരത്ത് നിങ്ങൾക്ക് ജീവിക്കണോ? റസൂലുള്ളാഹിന്റെ റഫീഖായി നിങ്ങൾക്ക് മാറണോ? വമൻ യുതിഇല്ലാഹ വറസൂൽ, അള്ളാഹുവിനും റസൂലിനും ആരാണോ വഴിപ്പെടുന്നത്, ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം, അവർ അള്ളാഹു നിഅമത്ത് ചെയ്ത റബ്ബ് അനുഗ്രഹിച്ചവരുടെ കൂടെയാണ്. നടത്തത്തിലും ഇരുത്തത്തിലും സംസാരത്തിലും സംസർഗത്തിലും അതുപോലെ തന്നെ മര്യാദകളിലും പെരുമാറ്റങ്ങളിലും വിവാഹത്തിലും വീട് ചടങ്ങിലും അതുപോലെ തന്നെ വീട് താമസത്തിലും ബെഡ്റൂമിലും ഉറക്കത്തിലും കേശാലങ്കാരത്തിലും അങ്ങനെ സർവ്വതിലും അള്ളാഹുവിനും റസൂലിനും വഴിപ്പെടാൻ ഒരുക്കമുള്ളവരാരുണ്ടോ? ഫൗലായിക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. അവർ നബിമാരോടൊപ്പമാണ്, അവർ സിദ്ദീഖുകളോടൊപ്പമാണ്, അവർ ശുഹദാക്കളോടൊപ്പമാണ്, അവർ സ്വാലിഹുകളോടൊപ്പമാണ് ഫിൽ ജന്ന, സ്വർഗത്തിൽ വസിക്കുക. വഹസുന ഉലൈക റഫീഖാ. അവർ എത്ര നല്ല കൂട്ടുകാരാണ്, എത്ര നല്ല മിത്രങ്ങളാണെന്ന ആയത്ത് അല്ലാഹു അവതരിപ്പിച്ചു കൊടുക്കുകയാണ്. നാളെ സ്വർഗത്തിൽ അള്ളാഹുവിന്റെ റസൂലിനെ കിട്ടാൻ, അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ചോർത്ത് ആഖിറത്തിൽ നബിമാരെ കാണാൻ, നബിയോടൊപ്പം ജീവിക്കാൻ കഴിയാതെ പോകുമോ എന്നോർത്ത് വിഷമിച്ച ആ മുഹിബ്ബിനും അവിടെ നിങ്ങോട്ടുള്ള റസൂലുള്ളാഹിയെ സ്നേഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും ആശ്വാസമായി അള്ളാഹു അവതരിപ്പിച്ചു തരികയാണ് ആ വചനം. ഈ നമ്മുടെ നെഞ്ചിലിങ്ങനെ ആ ഹൃദയത്തിൽ വാരിയല്ലുകൾ കൊണ്ട് മൂടിയ അങ്ങനെ അള്ളാഹു സംരക്ഷിച്ചു തന്ന നമ്മുടെ കൽബിന്റെ ഭിത്തിയിൽ സ്വർണ്ണലിപിയിൽ നമ്മൾ കൊത്തിവെക്കണം ആ വചനം. വമൻ യുതിഇല്ലാഹ വറസൂല ഫൗലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയീൻ. നബിമാരുടെ കൂടെയാണ് അള്ളാഹുവിനും റസൂലിനും വഴിപ്പെട്ടവരെന്ന ആ ഭാഗം ഇങ്ങനെ ആ ഹൃദയത്തിൽ കൊത്തിവെക്കണം തങ്കലിപികളാൽ. അതെപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കണം, നമ്മൾ കൊതിച്ചുകൊണ്ടിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഹബീബിനോടൊപ്പം പ്രവാചകന്റെ ചാരത്ത് പ്രവാചകനെ കാണാൻ ആഗ്രഹിക്കുമ്പോഴെല്ലാം കണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം സഹവസിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് സാധുക്കളായി നമുക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കൾക്കും മാതാപിതാക്കൾക്കും അള്ളാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഇണകൾക്കും നമ്മുടെ ശിഷ്യഗണങ്ങൾക്കും നമ്മുടെ ഉസ്താദുമാർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സഹപ്രവർത്തകർക്ക്, സഹപാഠികൾക്ക്, നമ്മുടെ അയൽവാസികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സൗഭാഗ്യം പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ വന്നുപോയ കുറവുകൾ, പ്രശ്നങ്ങൾ, പോരായ്മകൾ അള്ളാഹുവേ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാഹ്. അള്ളാഹുവേ ഞങ്ങളുടെ യോഗ്യത കുറക്കുന്ന ഏതെല്ലാം തിന്മകൾ ഞങ്ങളിലുണ്ടോ അത് മുഴുവനും ഞങ്ങൾക്ക് മാറ്റിക്കളയണേ അല്ലാഹ്, ഞങ്ങളിൽ നിന്ന് മാറ്റിക്കളയണേ അല്ലാഹ്. അള്ളാഹുവേ മായ്ച്ചു തരണേ അല്ലാഹ്. അള്ളാഹുവേ ഏറ്റവും നല്ല ദീനിന്റെ മുഹിബ്ബുകളായി, റസൂലിന്റെ മുഹിബ്ബുകളായി ജീവിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അല്ലാഹ്. അള്ളാഹുവേ നിന്റെ ലിഖാ സാധ്യമാക്കുന്ന വിശ്വാസികളിൽ ഞങ്ങളത് ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിറിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. والحمد لله رب العالمين.